പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ അമ്പലവയലിൻ്റെ തൊട്ടടുത്ത്, അമ്പലയിൽ നിന്ന് വളരെ അടുത്ത്, അമ്പലവയൽ ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു 1 ഏക്കർ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതൊരു അമ്പലവയൽ ടൗണിൽ നിന്ന് ഒരു പോക്കറ്റ്, മെയിൻ റോഡിൽ നിന്ന് മാറിയ ഒരു പോക്കറ്റ് ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ സ്ഥലം. ഇപ്പോൾ ഈ ഓട്ടോ നിർത്തി കാണുന്ന സ്ഥലമാണ്. നേരെ ആ സ്ഥലത്തിലേക്ക് ഉള്ള വഴിയാണ് കാണുന്നത്. കുറച്ച് ദൂരം ഒരു മൺ റോഡാണ്. ആകെ ഒരു 50 മീറ്റർ ദൂരമുള്ളൂ. അപ്പം ആ ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് ഈ ടാർ റോഡാണ്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ റിസോർട്ട്, ഹോം സ്റ്റേ, അങ്ങനത്തെ വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ രീതിയിലുള്ളൊരു സ്ഥലം. ചെറിയൊരു പൊടിക്ക് കയറ്റം കയറി കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്തും. അതിലൊരു നല്ലൊരു വെറൈറ്റി സംഭവം ആ പറമ്പിലുണ്ട്. അതാണ് നമ്മളീ കാണുന്നത്. ഈ പറമ്പിൻ്റെ നമ്മൾ കയറുമ്പോൾ വീടാണ്. ആ വീട് കഴിഞ്ഞ് കുറച്ച് ദൂരം നിരപ്പായ സ്ഥലത്ത് കൂടെ നടന്നിട്ട് നമ്മൾ താഴോട്ട് ചെറുതായിട്ട് ഇറങ്ങുമ്പോൾ കാണാവുന്ന ഒരു സംഭവമാണ് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പം മഴ നല്ല ശക്തി പ്രാപിച്ചാൽ നല്ല വെള്ളം ഉണ്ടാവും. ഇപ്പം കുറച്ച് വെള്ളമുള്ളൂ, ഈ കാണുന്ന വെള്ളമാണുള്ളത്. അത് ഈ പറമ്പിലെ, ഈ 1 ഏക്കർ പറമ്പിൻ്റെ ഉള്ളിലാണ്, അതിർത്തിയിലല്ല. ഈ അപ്പുറത്തിപ്പുറത്തൊക്കെ ഈ കാണുന്നതിൻ്റെ രണ്ട് അതിർത്തിയിലും നമ്മുടെ തോട്ടം തന്നെയാണ്, ഈ 1 ഏക്കർ തോട്ടം തന്നെയാണ്. അത് നല്ലൊരു ഭംഗിയാണ്. ഇത് പല രീതിയിലും ലാൻഡ്സ്കേപ്പൊക്കെ എടുത്തിട്ട് ഒരു പാറക്കൂട്ടവും വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ, ഈ തോട്ടത്തിനുള്ളിൽ തന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു ഹൈലൈറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ്. അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊക്കെ അണിയിച്ചൊരുക്കിയാൽ നല്ലൊരു ഭംഗിയുള്ള സംഭവമാക്കി മാറ്റാൻ പറ്റും. അവിടെ തന്നെ കിണറിൻ്റെ സോഴ്സും ഉണ്ട്. വെള്ളം ഇഷ്ടംപോലെ ഈ പറമ്പിലുണ്ട്. അപ്പോൾ വെള്ളത്തിന് നല്ല കണ്ണുനീര് പോലെ ഇപ്പം തന്നെ കാണുന്നുണ്ടല്ലോ, നല്ല നല്ല ശുദ്ധജലമാണുള്ളത്. അത് നല്ലൊരു ഭംഗിയാണ്. ഈ ഒരു 1 ഏക്കർ തോട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭംഗി ഈ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അത് മുകളിൽ നിന്ന് തുടങ്ങി അവിടെ ഒരു കല്ലിൻ്റെ പാലൊക്കെ ഉണ്ട്. അതിൽ കടന്ന് നമ്മളെ പറമ്പിൻ്റെ ഉള്ളിൽ കൂടെ ഈ സ്ഥലം കഴിഞ്ഞിട്ടും നമുക്ക് ഏകദേശം ഒരു 10-20 മീറ്ററും കൂടെ അങ്ങോട്ട് സ്ഥലമുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഈ പറമ്പിൻ്റെ, നമ്മളെ പറമ്പിൻ്റെ വ്യക്തമായും ഈ പറമ്പിൻ്റെ ഉള്ളിൽപ്പെട്ടൊരു വെള്ളച്ചാട്ടമാണിത്. അപ്പോൾ അത് നമ്മുടെ അതിർത്തിയാണ്. ഇത് കുറച്ച് താഴോട്ട് ഇറങ്ങി വരണം മുകളിൽ നിന്ന്. ഈ കാണുന്ന വെള്ളച്ചാട്ടം അത് മഴക്കാലത്ത് നല്ല ഭംഗിയിലാവും. നല്ല കണ്ടമാനം വെള്ളമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ലെവലൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ഭംഗിയിലേക്ക് വരും. അപ്പോൾ 1 ഏക്കർ തോട്ടാണ്. നമ്മൾ resort, home stay, villa project അങ്ങനത്തെ എല്ലാ കാര്യത്തിനും പറ്റിയൊരു സംഭവമാണ്. നല്ലൊരു വരുമാനമുള്ളൊരു തോട്ടം കൂടിയാണത്. ഇത് ഏകദേശം ഒരു നല്ല ഭംഗി, വയനാടിൻ്റെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ അവിടുന്ന് ഇത് കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. നമ്മൾ വെള്ളച്ചാട്ടം കണ്ട് നമ്മൾ വീണ്ടും പറമ്പിൻ്റെ മുകൾ വശത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഈ സ്റ്റെപ്പ് വഴി അങ്ങനെ മുകളിലേക്ക് കയറി നമുക്ക് പോകണം. അപ്പോൾ ആ ഒരു തെങ്ങും തൈകളൊക്കെ കാണാം, പുതുതായിട്ട് വെച്ചുള്ള തെങ്ങും തൈകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാം. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്താണ് ഇതുള്ളത്. സൂചിപ്പാറ വെള്ളച്ചാട്ടം, കാന്തപ്പാറ വെള്ളച്ചാട്ടം, കാരാപ്പുഴ ഡാം, അമ്പലയിൽ പൂപ്പൊലി ഫ്ലവർ ഷോ, എല്ലാ വർഷവും ജനുവരിയിൽ നടക്കുന്ന പൂപ്പൊലി ഫ്ലവർ ഷോയുടെ അടുത്താണ്, എടക്കൽ ഗുഹയുടെ അടുത്താണ്, കാരാപ്പുഴ ഡാമിൻ്റെ അടുത്താണ്. എല്ലാ സ്ഥലത്തേക്കും ഒരു 10 കിലോമീറ്റർ ദൂരം പോലും ഇല്ല. കുറേ ടൂറിസം കേന്ദ്രങ്ങളുടെ അടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നല്ലൊരു കറക്റ്റൊരു ടൂറിസം പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. മൊത്തത്തിലുള്ളത് 1 ഏക്കർ സ്ഥലമാണ്. ഇതിനാവശ്യപ്പെടുന്നത് 50 ലക്ഷം രൂപയാണ്. ഒരു വീട്, ഈ സ്ഥലം, ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ആംബിയൻസുള്ള ഈ ചെറിയ പാറക്കെട്ടുകളൊക്കെ സ്ഥലത്തുണ്ട്. അതൊക്കെ ഒരു ഭംഗി, സ്ഥലത്തിൻ്റെ ഭംഗി ഒന്നുകൂടെ കൂട്ടുന്ന സംഭവമാണ്. അപ്പം മൊത്തത്തിൽ ഇതിനാവശ്യപ്പെടുന്നത് 50 ലക്ഷം രൂപ, 1 ഏക്കർ സ്ഥലം. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയണമെങ്കിൽ നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 7012467032. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. മുകൾ വശം രണ്ട് വശത്തും ചെറിയ ചെരുവോടുകൂടി മുകൾ വശം നല്ല നിരന്ന സ്ഥലമാണ്. നല്ല വരുമാനമുള്ള തോട്ടം എന്ന് പറഞ്ഞാൽ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, അടക്കയുണ്ട്, ധാരാളം ഫ്രൂട്ട്സ്, പല വെറൈറ്റി ഫ്രൂട്ട്സ്, മാവ്, ചക്ക, അങ്ങനത്തെ സ്ഥിരം ഐറ്റംസൊക്കെ ഉണ്ട്. പല വെറൈറ്റി പേരക്ക മുതൽ സപ്പോട്ട മുതൽ അങ്ങനെ പല ഐറ്റംസ്, കുറേ സ്പൈസസൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ, എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്. ദേവരാജ് വയനാട് എന്ന ചാനലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള ചെടികൾ, ഇപ്പോൾ ഗ്രാമ്പു ഉണ്ട്, അങ്ങനത്തെ പല റംബൂട്ടാൻ, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. അപ്പം എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മുകൾ വശം നല്ല നിരന്ന സ്ഥലമാണ്. അപ്പുറത്തേക്ക് നല്ല മലേൻ്റെയൊക്കെ വ്യൂ ഉണ്ട്. ഇവിടുന്ന് അപ്പുറത്തൊരു മലേൻ്റെയൊക്കെ നല്ല ഭംഗിയുള്ള വ്യൂ ആണ് കാണുന്നത്. അത് മറ്റൊരു വീഡിയോയും കൂടെ ഇതിൻ്റെ ചെയ്യുന്നുണ്ട്. അതിൽ വിശദമായി നിങ്ങൾക്കതിൻ്റെ സീൻസ് നിങ്ങൾക്ക് പകർത്തി തരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 1 ഏക്കർ സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.